ഒരു ചെറിയ കഥ. ഗുരുവിനോട് ശിഷ്യൻ ചോദിച്ചു, ഏറ്റവും വലിയ സ്നേഹം കിട്ടാൻ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് എന്ന്. ഗുരു അപ്പുറത്തെ ഗോതമ്പ് പാടത്തേക്ക് വിരൽ ചൂണ്ടി എന്നിട്ട് പറഞ്ഞു, നീ ആ പാടത്തേക്ക് ചെല്ല്, അവിടുന്ന് ഏറ്റവും വലിയ ഒരു ഗോതമ്പ് മണി പറിച്ചെടുത്തോണ്ട് വാ. പക്ഷെ ഒരു നിബന്ധനയുണ്ട്, ഒരു വരിയിലെ ചെടികൾക്കിടയിലൂടെ ഒരു തവണ മാത്രമേ പോകാൻ പറ്റൂ, തിരിച്ചു വന്ന് പറിക്കുകയും ചെയ്യരുത്. അവൻ പാടത്തേക്ക് ഇറങ്ങി. ആദ്യത്തെ വരിയിലെ ചെടിയിൽ തന്നെ വലിയൊരു ഗോതമ്പ് മണി അവൻ കണ്ടു. അവൻ ചിന്തിച്ചു, ഇതിലും വലുതൊരു പക്ഷേ അപ്പുറത്തെ വരിയിലുണ്ടാവും. രണ്ടാമത്തെ വരിയിൽ അവൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അതിലും വലിയൊരു ഗോതമ്പ് മണി അവൻ കണ്ടു. അപ്പോൾ അവൻ കരുതി, ഇനി ഒരുപാട് വരികളുണ്ടല്ലോ, ഇതിലും വലുത് തീർച്ചയായിട്ടും കാണാതിരിക്കില്ല. പക്ഷെ പിന്നീട് നിരാശയായിരുന്നു ഫലം. പക്ഷേ തിരിച്ചു നടക്കാൻ അവൻ അനുവാദമില്ലല്ലോ. അവൻ വെറും കൈയോടെ ഗുരുവിൻ്റെ അരികിലെത്തിയപ്പോൾ ഗുരു പറഞ്ഞു, നീ ഇപ്പോൾ നിന്റെ അച്ഛനമ്മമാരിൽ നിന്നും അനുഭവിക്കുന്ന സ്നേഹം അത് തന്നെയാണ് ഏറ്റവും വലുത്. അതിനെ വകവയ്ക്കാതെ അതിലും വലുത് തേടി നടന്ന് അവരെ തഴയാതിരിക്കുക. അവരോളം നിന്നെ സ്നേഹിക്കാൻ മറ്റാർക്കും സാധിക്കില്ല. കാരണം അവരുടെ രക്തത്തിൻ്റെ ഭാഗമാണ് നീ എന്ന് മറക്കാതിരിക്കുക.